ഹായ് മക്കളെ, നിങ്ങളുടെ രണ്ട് പരീക്ഷകൾ, പ്രധാനപ്പെട്ട രണ്ട് പരീക്ഷകൾ കഴിഞ്ഞു. മാത്സും കഴിഞ്ഞു, ഇംഗ്ലീഷും കഴിഞ്ഞു. ചില ക്വസ്റ്റ്യൻ പാറ്റേണിൽ വരുന്ന മാറ്റങ്ങളൊക്കെ നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഇനി വരാനിരിക്കുന്ന എല്ലാ പരീക്ഷകളെയും വളരെ സീരിയസ് ആയിട്ട് തന്നെ നമ്മൾ അപ്രോച്ച് ചെയ്യണം. ഇനി നിങ്ങൾക്ക് വരാനിരിക്കുന്നത് നിങ്ങളുടെ ഫസ്റ്റ് ലാംഗ്വേജ് അല്ലെങ്കിൽ ഭാഷ, ഒന്നാം ഭാഷ പരീക്ഷയാണ് വരാനിരിക്കുന്നത്. ആ പരീക്ഷയ്ക്ക് കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമായിട്ട് പ്രധാനപ്പെട്ട അവരുടെ മൂന്ന് സബ്ജക്റ്റുകളും വളരെ എക്സ്ക്ലൂസീവായിട്ട് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാണ്. ഏതൊക്കെയാണ് മൂന്ന് സബ്ജക്റ്റുകൾ? നിങ്ങളുടെ മലയാളം, അറബിക്, സാൻസ്ക്രിത് മൂന്ന് ഭാഷ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ കിഡിലൻ ഫാക്കൽറ്റീസ്, കേരളത്തിലെ നമ്പർ വൺ ഫാക്കൽറ്റീസിനെ വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യും, നമുക്ക് ക്ലാസ് വരുന്നുണ്ട്. സോ ഒരിക്കലും നിങ്ങൾ ഇത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ല. ഏതൊക്കെ വിഷയങ്ങൾ നമ്മൾ മലയാളമുണ്ട്, അറബിക് ഉണ്ട്, സംസ്കൃതം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ എപ്പോഴാ നമുക്ക് രണ്ട് സമയം നമുക്കറിയാം. ഒന്ന് നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻസ് എല്ലാ ദിവസവും, അതായത് ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് നമ്മൾ ഷുവർ ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നാളെ രാവിലെ ആറ് മണിക്ക് നമ്മുടെ ഈ ലാംഗ്വേജിന്റെ ഏതാണ് റോക്കറ്റ് റിവിഷൻ ഉണ്ട്. ഫസ്റ്റ് നിങ്ങളുടെ മലയാളമാണ്, ജയ്സൽ സാറാണ് മക്കളെ. ജയ്സൽ സാറിനെ വെല്ലാൻ ഒരാളില്ല മലയാളത്തിൽ. സെക്കൻഡ് അറബി സഹീർ സാർ. നാളെ നിങ്ങൾ പരീക്ഷയ്ക്ക് എന്താണോ എഴുതാൻ പോകുന്നത് അത് ഇന്ന് എന്ത് ചെയ്യും, സഹീർ സാറ് പറഞ്ഞു. അതേപോലെ സംസ്കൃതത്തിന് ഡോക്ടർ സുദേവ് സാറാണ് നിങ്ങൾക്ക് സംസ്കൃതം എടുക്കാൻ വേണ്ടി വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ കേരളത്തിലെ നമ്പർ വൺ ഫാക്കൽറ്റീസ് ആണ് നിങ്ങൾക്ക് വേണ്ടി വന്നിട്ടുള്ളത്. നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഏഴര മണിയാകുമ്പോൾ ഇവിടെ എത്തിയിരിക്കണം. കാരണം ലാംഗ്വേജ് നമ്മൾ പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻ പാറ്റേൺ ഒക്കെ മാറി വരുന്ന ഒരു സമയമാണ്. ഒരു എക്സാമിന് നമ്മൾ ചെറുതായി കാണാൻ പാടില്ല. കൂടെ ഉണ്ടാവുക, ഞങ്ങൾ എപ്പോഴും നിങ്ങളെ കൂടെ ഉണ്ട്. All the best.